ഇന്നത്തെ ദിവസം നമ്മൾ ഫോൺ ഉപയോഗിക്കണ്ട ഇന്നത്തെ ദിവസം ഉപയോഗിക്കണ്ടോ പറഞ്ഞാതിരിക്കേ എ അച്ഛനെയാണോ അമ്മയാണോ എനിക്കമ്മയാ ഇഷ്ടം ശിബിമോൻ ആര്യ ഇഷ്ടം എനിക്ക് അച്ഛനെ അമ്മ ഇഷ്ടം ആഹ് കേട്ടോ സിമ്പിളി മോണി പാട്ടതു വടി തന്നന്നും таനന്നും താളത്തിൽ ആടി ഇനി മോൻ പാടി തന്നന്നും таനന്നും താളത്തിൽ ആടി മന്ദാരകുംബതൊരുഞ്ഞാ ലിലാടി ഒന്നിച്ചരണ്ടുമെൻ പൈകിരികൾ ഒന്നാണകും നിൻ്റെ ഉമരകൾ കാടിൻ്റെ അതൊക്കെ ഈ ഒരു ദിവസത്തേക്ക് അച്ഛനെ ഫോൺ നോക്കാതിരിക്കാൻ പറ്റില്ല അച്ഛാ ഫോൺ മാറ്റി വെക്ക് നാളെ തരാം ഇവിടുത്തെ കാര്യം നീയാണ് നോക്കണത് ഞാനാ തീരുമാനിക്കുന്നു കൊടാവിടുക്കുന്നു അച്ഛാ ഫോൺ എടുക്കാൻ ഫോൺ എടുക്കാൻ നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ എന്ത് കടിച്ചെന്ന് പറയും പിന്നെയും വരണം എവിടെ കടിക്കാനോന്തോ സോറി അച്ച പിടിക്കരുത് കടിക്കരുത് പറ്റിപ്പോയമ്മ 소리. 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 아리 소리. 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 소 소리. 소

സെക്യൂരിറ്റിക്കാരനോട് സംസാരിച്ചതാണ് സെക്യൂരിറ്റിക്കാരോട് സംസാരിച്ചതെന്ന് പറയണോ നമ്മുടെ കുടുംബത്തിനകത്തുള്ള എന്തേലും കാര്യം അയാളോട് സംസാരിച്ചെന്നാണ് ചോദിച്ചത് നിന്റെ അമ്മ വീട്ടിലുള്ള അച്ഛനാണ് ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയത് മനസ്സിലായല്ലോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതായിരുന്നു അമ്മേ അമ്മേ നമ്മളല്ല ഒരു കുടുംബല്ലേ അമ്മേ ഒരു ബ്ലഡ് അല്ലേ അമ്മേ ഇപ്പൊ എന്താ ഈ മനുഷ്യനുണ്ടല്ലോ നിങ്ങളുടെ ഈ കെട്ടിയവൻ നമ്മുടെ കുടുംബത്തിനകത്തുള്ള സകല കാര്യങ്ങളും താഴത്തെ ആ സെക്യൂരിറ്റിയോട് പറ്റി നിങ്ങക്ക് ഇതൊക്കെ പറഞ്ഞോ ഇല്ലയോ അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റി അറിയും അറിയും അറിഞ്ഞു കഴിഞ്ഞാൽ അസോസിയേഷൻ പ്രസിഡന്റ് അറിയും പ്രസിഡന്റ് കഴിഞ്ഞാൽ ഹോൾ ഫാമിലി അറിയും പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അമ്മേ നിങ്ങൾ ഒന്ന് വാ പറ വരുന്ന കാര്യമല്ല പിന്നെന്തിനാ ആ സെക്യൂരിറ്റി എന്റെ മുഖത്ത് നോക്കി ഒരു പ്രത്യേക തരം ചിരിചിരിച്ചത് അത് നീ തന്നെ പോയി ആളോട് ചോദിച്ചു നോക്ക അയാളെ മുഖത്തെ ചിരി അർത്ഥം നോക്കലല്ല എന്റെ പണി സാറേ ഭക്ഷണം കഴിച്ചായിരുന്നോ കഴിച്ചില്ല എന്നാ ഇങ്ങു വായോ ഇവിടെ നിന്ന് ആ ആരും കഴിച്ചിട്ടില്ല വെറൈറ്റി ഫുഡ് ഉണ്ട് കുടുംബത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയുന്ന ഇഷ്ടമല്ല രാമേറ്റം ഇവിടെ കിടന്ന് പെടഞ്ഞ പെടഞ്ഞ മരിക്കട്ടെ പിന്നെച്ച അയാളോട് പറഞ്ഞത് പുറത്താരും അറിയില്ലല്ലോ അതോട് തീരുമല്ലോ അയാളടുത്തൊന്നും പറഞ്ഞിട്ടില്ല അതെനിക്ക് വിശ്വാസമല്ല അങ്ങോട്ടിരുന്നേ ആ ആ സാറേ സാറ് കാലിൽ പെരട്ടി നോക്ക് മുറി കൂട്ടിയാ ബെസ്റ്റാ അല്ലാണ്ട് ഇതിനൊക്കെ എന്തോ പറഞ്ഞ ആശുപത്രിയിൽ പോണെ ആ ഫിഷ് മോഡിയാ സാറേ എനിക്ക് തോന്നുന്നു സാറിന്റെ കാലിൽ കിടിച്ചാൽ ശല്യം കൂടുതലാണേ ഈ വേസ്റ്റൊക്കെ ആണല്ലോ സാറ് അതുകൊണ്ട് സാറിൻ്റെ കാര്യം ചെയ്യും രാത്രി നടക്കാൻ നടക്കാനിറങ്ങുമ്പോൾ ശ്രദ്ധിച്ചോണം അതിന്റെ കടി ഇനിയും തുറന്നിപ്പോ കൈതട്ടി തമ്മേ ഞാനത് വൃത്തിയാക്കാം അങ്ങൾ ഇനി ഇത് എടുക്കണ്ട ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആക്കണ്ട ഫിഷ് മോളി അല്ലേ മോളിന്റെ എടുത്തോ ഞാ കഴിച്ചോളാ ആഹാ ഇത്ര നേരം നോക്കിയിട്ട് ഒരു പോസിറ്റീവ് ന്യൂസ് ഇപ്പഴാണ്ട് 60 കഴിഞ്ഞ 80 കൾക്ക് കുഞ്ഞു പറന്നോന്ന് ഇവിടെ ചെറുപ്പം കരി വരെ കുട്ടി ഉണ്ടാവാൻ കഷ്ടപ്പെടുംടാ നിയന്തയാ സമയത്തെ സ്വന്തം വീട്ടിലേക്ക് വരാസമയ ഒക്കൊണ്ടോ അമ്മ എന്താറ്റ് കേ ഇരുന്നു നൈറ്റിന്റെ ഹോക്ക് സ്റ്റിച്ചേ ആയിരുന്നു അച്ഛൻ ഓടേ ച്ഛനെന്തെടുക്കായിരുന്നു ഇവിടെ ഞാൻ കിടക്കായിരുന്നു ഈ ഡ്രസ്സ് എന്തിനാ ഇപ്പൊ പുറത്തെടുത്തത് അതിനിപ്പ നിനക്കെന്താ ആ മുറി ഒഴിഞ്ഞു കിടക്കായില്ലേ അച്ഛൻ ഇനി മുതൽ അവിടെ കിടന്നാൽ മതി ഒരുമിച്ചുള്ള ഘടത്ത് ഇനി വേണ്ട മനസ്സിലായല്ലോ തൽക്കാലം ബ്രോഡ് ആഡി ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ും കിട്ടുമല്ലോ പിന്നെ മൊബൈലിൽ പോണെങ്കിൽ നിങ്ങൾക്ക് ഇന്റീരിയർ ചെയ്യുന്ന ആരെങ്കിലും പരിചയമുണ്ടോ ഈ വീട് ഫുൾ ആയിട്ട് സൗണ്ട് പ്രൂഫ് ആക്കണം ഫുള്ളോ ഹോം ഫുള്ള് തിയേറ്റർ ആക്കേണ്ട ഒരുപാട് അല്ല എനിക്ക് നോയ്സ് പുറത്തു പോകണം ഇഷ്ടമല്ല അതിനിടെ അധികം നോയിസ് ഒന്നും ഇല്ലല്ലോ ഇവിടെ ഇനി ഉണ്ടായിക്കൊടുന്നില്ലല്ലോ അങ്ങനെ ഓക്കെ അതാ നോക്കാം ശരി നമുക്ക് അധികാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല അവനിന്ന് രക്ഷപ്പെടാൻ ഞാൻ പല വഴികളും നോക്കി പക്ഷെ അതൊക്കെ പിന്നെ നമ്മളെ തന്നെ മനസ്സമാധാനം കളയും നമ്മളെ മരണം കൊണ്ടല്ലാതെ ഈ പ്രശ്നം തീരില്ല നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് ഞാൻ കുറച്ച് വിഷം മാറ്റി വെച്ചിട്ടുണ്ട് അത് എ വെച്ച് ഓൺ ചെയ്ത് കിടന്നാ മതി പിന്നെ ഉണരില്ല നമ്മൾ ഒരുമിച്ചുള്ള അവസാനത്തൊക്കെ ഞാൻ തീരുമാനിച്ചു നമ്മൾ എന്തിനു മരിക്കണം